കോട്ടയത്ത് മീനച്ചിലാറ്റിൽ കുളിക്കുന്നതിനിടെ കാണാതായ വിദ്യാർത്ഥികൾക്കായി തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് മീനച്ചിലാറ്റിൽ ഈ വിദ്യാർത്ഥികൾ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായത്. ഭരണങ്ങാനത്ത് ജർമ്മൻ ഭാഷ പഠിക്കാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ജനയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Anjana Anilkumar, good morning Anjana. തെരച്ചിൽ ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി അവസാനിപ്പിച്ചു. ഇന്നിപ്പോൾ തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവര് ഒഴുക്കുണ്ടോ ഇപ്പോൾ മീനച്ചിലാറ്റിൽ? ആ പ്രദേശത്ത് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നാണോ കണക്കാക്കുന്നത്? എങ്ങനെയാണ് ഇവർ ഒഴുക്കിൽ പെട്ടുപോയത് അഞ്ജന?
അരുൺകുമാർ, ഇന്നലെ വൈകുന്നേരം നാലരയോടുകൂടിയാണ് ഇവിടെ അപകടമുണ്ടാകുന്നത്. ഭരണങ്ങാനം വിലങ്ങുപാറ മീനച്ചിലാറ്റിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ജർമ്മൻ ഭാഷ പഠിക്കുന്ന നാലംഗ സംഘമാണ് ഇവിടെ കുളിക്കാനായി ഇറങ്ങിയത്. ഇതിൽ രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. രണ്ടുപേർക്കായാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇന്നലെ രാത്രി വരെ ഏറെ നേരം തിരച്ചിൽ നീണ്ടു നിന്നിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആറു മണി മുതൽ തന്നെ തിരച്ചിൽ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇതുവരെയും ഒന്നും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ മീനച്ചിലാറ്റിൽ ആഴം കുറവാണ്, വെള്ളം കുറവാണ്. പക്ഷേ കുറച്ച് ദിവസമായി മഴ, ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനാൽ തന്നെ നല്ല അടിയൊഴുക്കുമുണ്ടെന്നാണ് നാട്ടുകാർ അടക്കമുള്ളവർ പറയുന്നത്. ഇതിനു മുൻപ് ഇവിടെ അങ്ങനെ അപകടങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇവിടെ പരിചിതമല്ലാത്തവർക്ക് ഇവിടെ ഇറങ്ങുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത് എന്നാണ് നാട്ടുകാർ അടക്കമുള്ളവർ പറയുന്നത്. ഈ അപകടമുണ്ടായി ഏറെ നേരം കഴിഞ്ഞാണ് നാട്ടുകാരടക്കമുള്ളവർ അറിയുന്നത്. ഉടൻ തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരാണെങ്കിലും ഇറങ്ങി രക്ഷാപ്രവർത്തനത്തിന് ശ്രമിക്കാമായിരുന്നു. അങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷേ അപകടമുണ്ടായി ഏറെ നേരം കഴിഞ്ഞാണ് നാട്ടുകാരും ഫയർഫോഴ്സും അടക്കമുള്ളവർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴും യാതൊരുവിധ സൂചനയും ലഭിച്ചിട്ടില്ല. സ്ഥിരമായി ഇവിടെ അപകടങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്? എപ്പോഴാ?
ഉച്ച കഴിഞ്ഞാണ്, ഉച്ച കഴിഞ്ഞ് നാല് മണി കഴിയുമ്പോഴാണ്.
ഓക്കെ
ഈ ആഴം കൂടിയതൊരു പ്രശ്നമാണല്ലേ?
അതെ അതെ.
ഓക്കെ അഞ്ജന, എന്തായാലും തെരച്ചിൽ തുടരുകയാണ്.
പല സ്ഥലത്തും പല ആഴമല്ലേ.
തെരച്ചിൽ നടക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. ജർമ്മൻ ഭാഷ സംസാരിക്കാനെത്തിയ കുട്ടികളാണ് ഈ ഒഴുക്കിൽ പെട്ടുപോയത്. ഒരിക്കൽ കൂടി പറയുന്നു, ഒഴുക്ക് നമ്മളറിയാത്ത സ്ഥലങ്ങളിൽ അടിയൊഴുക്കുകളുള്ള പ്രദേശങ്ങളാണ്. അവിടെ നമ്മളറിയാത്ത പുഴകളിലൊക്കെ പോയി ഇറങ്ങി കൊടുക്കരുത്. കാൽവഴുതി വീണാലും അതല്ലെങ്കിലും നമുക്ക് ഒഴുക്കിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. റീലെടുക്കുന്നവരും ഇതേപോലെ അപകടങ്ങളിൽ പെട്ടുപോകുന്നത് പതിവാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. നാല് കുട്ടികളാണ് മീനച്ചിലാറ്റിൽ കുളിക്കാൻ ഇറങ്ങിയത്. അതിൽ രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ടു, രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രത്യേകം ശ്രദ്ധിക്കുക, ആഴമറിയാത്ത പുഴകളിൽ നിങ്ങൾ പോയി വീണു കൊടുക്കരുത്, ഒരിക്കലും കുളിക്കാൻ ഇറങ്ങരുത്.